മലയാളത്തിലെ പ്രശസ്തനായ കവിയും ഉപന്യാസകാരനും സർവകലാശാല അധ്യാപകനുമായിരുന്നു ജി. ശങ്കരക്കുറുപ്പ്. ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യ മലയാള സാഹിത്യകാരനാണ് അദ്ദേഹം. 1950-ൽ പ്രസിദ്ധീകരിച്ച ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരമാണ് 1965-ൽ അദ്ദേഹത്തിന് ഈ പുരസ്കാരം നേടിക്കൊടുത്തത്. 1901 ജൂൺ 3-ന് നെല്ലിക്കാമ്പള്ളി വാര്യത്ത് ശങ്കരവാര്യരുടെയും വടക്കിനി മാരാത്ത് ലക്ഷ്മിക്കുട്ടി മാരസ്യാരുടെയും മകനായി എറണാകുളം ജില്ലയിലെ കാലടിക്കടുത്തുള്ള നായത്തോട് എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. 5 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചു. അതിനുശേഷം അമ്മാവന്റെ സംരക്ഷണയിലാണ് ജി വളർന്നത്. സംസ്കൃതത്തിന്റെ ബാലപാഠങ്ങൾ തൊട്ട് രഘുവംശത്തിലെ ഏതാനും പദ്യങ്ങൾ വരെ അമ്മാവൻ പഠിപ്പിച്ചു. പിന്നീട് പെരുമ്പാവൂരിലെ മലയാളം സ്കൂളിൽ ചേർന്ന് ഏഴാം ക്ലാസ് പാസ്സായി. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം 16-ാം വയസ്സിൽ കോട്ടമം കോൺവെന്റ് സ്കൂളിൽ പ്രധാന അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം ജോലിയോടൊപ്പം തന്നെ മലയാളം പണ്ഡിറ്റ്, വിദ്വാൻ പരീക്ഷകളിൽ വിജയിക്കാനായി പഠനം തുടർന്നു. 1921-ൽ തിരുവില്വാമല ഹൈസ്കൂളിൽ മലയാളം അധ്യാപകൻ, 1927-ൽ തൃശൂർ ട്രെയിനിങ് സ്കൂളിൽ അധ്യാപകൻ, 1931-ൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ അധ്യാപകൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. 1956-ൽ മഹാരാജാസ് കോളേജിൽ നിന്ന് പ്രൊഫസറായിട്ടാണ് ജി വിരമിച്ചത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ 1918-ൽ ശങ്കരക്കുറുപ്പ് പ്രകൃതിക്ക് സല്യൂട്ട് എന്ന തന്റെ ആദ്യ കവിത പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതാസമാഹാരമായ സാഹിത്യകൗതുകം പ്രസിദ്ധീകരിച്ചത് 1923-ലായിരുന്നു. 1935-ൽ സൂര്യകാന്തി പ്രസിദ്ധീകരിക്കുമ്പോഴേക്കും മലയാള കവികൾക്കിടയിൽ അദ്ദേഹം ഒരു സ്ഥാനം നേടിക്കഴിഞ്ഞിരുന്നു. 25 കവിതാസമാഹാരങ്ങൾ, ചെറുകഥകൾ, ഓർമ്മക്കുറിപ്പുകൾ, നാടകം, ഗദ്യം എന്നിവ ഉൾപ്പെടുന്ന 40-ലധികം പുസ്തകങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ഒമർ ഖയാമിന്റെ റുബായാത്ത്, കാളിദാസന്റെ മേഘദൂത്, രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി എന്നീ കവിതാസമാഹാരങ്ങൾ ജി. ശങ്കരക്കുറുപ്പ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. സംഗീതവും ഗാനങ്ങളും ഉൾപ്പെടുത്തിയ ആദ്യ മലയാളം ചലച്ചിത്രമായ പി. ജെ. ചെറിയാന്റെ നിർമ്മല എന്ന ചിത്രത്തിന് അദ്ദേഹം വരികളെഴുതി.
ജിയുടെ കവിതകൾ എ.കെ. രാമാനുജൻ ജി. ശങ്കരക്കുറുപ്പിന്റെ തിരഞ്ഞെടുത്ത കവിതകൾ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഓടക്കുഴൽ, പൂജാപുഷ്പം, നിമിഷം, നവാതിഥി, ഇതളുകൾ, പഥികന്റെ പാട്ട്, വിശ്വദർശനം, മധുരം സൗമ്യം ദീപ്തം, സന്ധ്യാരാഗം എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളായി കണക്കാക്കപ്പെടുന്നു. ഓർമ്മയുടെ ഓളങ്ങളിൽ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് നാഷണൽ ബുക്ക് സ്റ്റാളാണ്. 1968 മുതൽ 72 വരെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗമായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1961-ൽ ജിയുടെ വിശ്വദർശനം എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും 1963-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിക്കുകയുണ്ടായി. ഇതിനു പുറമെ സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡും അദ്ദേഹം നേടിയിട്ടുണ്ട്. 1967-ൽ മൂന്നാമത്തെ പരമോന്നത ഇന്ത്യൻ സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. 1931-ൽ സുഭദ്ര അമ്മയെ വിവാഹം കഴിച്ച അദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്. മലയാള ഭാഷയെയും സാഹിത്യത്തെയും ധന്യമാക്കിയ ആ മഹാത്മാവിന്റെ ജീവിതം 1978 ഫെബ്രുവരി 2-ന് 76-ാമത്തെ വയസ്സിൽ അവസാനിച്ചു.